സാമൂഹ്യ വിരുദ്ധർക്കെതിരെയും സ്ഥിരം കുറ്റവാളികൾക്കെതിരെയും കണ്ണൂരിലും അതിശക്ത നടപടിയുമായി പോലീസ്. സ്പെഷ്യൽ ഡ്രൈവിൽ കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിൽ മാത്രം 134 പേരെ കസ്റ്റഡിയിലെടുത്തു. സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കാപ്പ ഉൾപ്പെടെ ശക്തമായ നടപടിക്ക് സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശം നൽകി.
സംസ്ഥാന വ്യാപകമായി നടന്നുവരുന്ന ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായാണ് കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിലും നടപടികൾ കർശനമാക്കിയത്. 134 പേരെ ഗുണ്ടാ പ്രവർത്തനം തടയുന്നതിന്റെ ഭാഗമായാണ് പോലീസ് നടപടി. കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിൽ 134 പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ജില്ലയിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിശോധനയിലാണ് ഇത്രയും പേരെ കസ്റ്റഡിയിലെടുത്തത്. സ്പെഷ്യൽ ഡ്രൈവിൽ വിവിധ കുറ്റങ്ങളിൽ ഏർപ്പെട്ട 72 പേർക്കെതിരെയും വാറണ്ട് കേസിൽ പ്രതികളായ 46 പേർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഗുരുതര കുറ്റം ചെയ്ത 2 പേർക്കെതിരെ കാപ്പ ചുമത്തുകയും ചെയ്തു. മറ്റ് വിവിധ കേസുകളിൽ ഉൾപ്പെട്ട 13 പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. തുടർച്ചയായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ അറിയിച്ചു. കാപ്പ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കും. വരും ദിവസങ്ങളിലും ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കമ്മീഷണർ അറിയിച്ചു. News bureau, Kannur.